ബോംബുണ്ടാക്കിയത് CPM, bomb പൊട്ടിത്തെറിച്ച് മരിച്ചത് CPMകാരൻ, പരിക്കേറ്റത് CPMകാരൻ, ആശുപത്രിയിൽ കൊണ്ടുപോയത് CPMകാര്, മരിച്ചവരുടെ ശവസംസ്കാരത്തിന് പോയത് CPM നേതാക്കൾ. പിന്നെ ഇതിൽ നിന്ന് എങ്ങനെയാണ് ഒഴിഞ്ഞു മാറാൻ പറ്റുന്നത്? തെരഞ്ഞെടുപ്പായതുകൊണ്ട് പറയാണ് ഞങ്ങൾക്കൊരു ബന്ധമില്ല. 2015 ഇപ്പൊ നടന്ന സംഭവത്തിന്റെ ഒരു 5 കിലോമീറ്റർ അപ്പുറത്ത് ചെറ്റക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, ഈസ്റ്റ് ചെറ്റക്കണ്ടിയിൽ പൊയിലൂരിൽ ഇതുപോലെ ബോംബ് പൊട്ടിത്തെറിച്ച് രണ്ടുപേരും മരിച്ചു. അന്ന് പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ്. അന്ന് അദ്ദേഹം പറഞ്ഞില്ല, ഇത് പാർട്ടിയായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞു, ഒരു ബന്ധം ഇവർക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് 3 കൊല്ലം കഴിഞ്ഞപ്പോൾ തൃശ്ശൂരിൽ CPMന്റെ സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ 577 രക്തസാക്ഷികളുടെ പടം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഈ 2015 ബോംബുണ്ടാക്കുന്നതിന്റെ ഇടയിൽ ബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച ഈ രണ്ടുപേരുടെ കൂടി പടം ഉണ്ടായിരുന്നു. എന്നിട്ട് RSSനെതിരായിട്ടുള്ള പ്രത്യാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ എന്നാണ് എഴുതി വെച്ചിരുന്നത്. ഇപ്പൊ എന്തായാലും RSSുമായിട്ട് പ്രത്യാക്രമണമൊന്നുമില്ല. കാരണം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ, ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ CPMും RSSും തമ്മിൽ ഒരു പ്രശ്നമില്ല, ഒരു സംഘടനയില്ല. അപ്പൊ ഇത് UDFകാരെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബാണോ എന്ന് മാത്രമേ ഇനി ഈ കാര്യത്തിൽ അറിയാനുള്ളൂ. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയിൽ ഇരുന്നു കൊണ്ട് ഇതുപോലത്തെ വൃത്തികേടുകളെ, തോന്നിവാസങ്ങളെ, അക്രമവാസനകളെ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയും അതിന് കൊടപിടിച്ചു കൊടുക്കുകയും അതിന് തണലുണ്ടാക്കി കൊടുക്കുകയുമാണ്. നാട്ടിലെ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി. എന്നിട്ടിപ്പോ പറയാണ് ജയിക്കുമെന്ന് പറയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ജയിക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് പറയാം. ഒരു സീറ്റ് പോലും ജയിക്കില്ല, ഒരു സീറ്റ് പോലും. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു സീറ്റ് ജയിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് CPMും BJPയും തമ്മിൽ ധാരണ ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നത് EDയെ കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവാണെന്നാണ്. എനിക്ക് എന്ത് പങ്കാണുള്ളത് ED കൊണ്ടുവരാൻ? പണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ വല്ല ഗമ പറഞ്ഞാണല്ലോ, ഞാൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ടാണ് കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ അന്വേഷിക്കാൻ വരുന്നതെന്ന്. ഇപ്പൊ എന്താ പ്രതിപക്ഷ നേതാവ് എന്താ ചെയ്തത്? ഏതെങ്കിലും കേന്ദ്ര ഏജൻസി എന്റെ റിക്വസ്റ്റ് പ്രകാരം ഇവിടെ വന്നിട്ടുണ്ടോ? മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത് ഭയമാണ്. ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത്. പേടിച്ചാണ് മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നത്. ഈ കസേരയിൽ ഇതുപോലെ ഇരുന്ന ഒരാളുണ്ടായിട്ടില്ല. ഇതിനു മുമ്പുള്ള ഒരു മുഖ്യമന്ത്രി ഇതുപോലെ ഭയന്ന് ആ കസേരയിൽ ഇരുന്നിട്ടില്ല. മുഖ്യമന്ത്രി പറയുന്നത് കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് പ്രതിപക്ഷമാണെന്നാണ്. ഇല്ലാത്ത കള്ളക്കേസ് ഒരു സ്ത്രീയിൽ നിന്ന് എഴുതി വാങ്ങി, പരാതി എഴുതി വാങ്ങി. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് CBI അന്വേഷണത്തിന് ഉത്തരവ് കൊടുത്ത മാന്യനാണ് ഇനി കസേരയിൽ നിന്ന് പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുന്നത്. അപ്പൊ പ്രതിപക്ഷം അന്ന് CBI കേന്ദ്ര ഏജൻസി ആയിരുന്നില്ലേ? ഇല്ലാത്ത കള്ളക്കേസ് ഉമ്മൻചാണ്ടിയെ അപമാനിക്കുന്നതിന് വേണ്ടി ഒരു സ്ത്രീയിൽ നിന്ന് പരാതി എഴുതി വാങ്ങി CBI അന്വേഷണത്തിന് വിട്ട് CBI അന്വേഷിപ്പിച്ചു ഈ pinarayi vijayan. എന്നിട്ട് ഇപ്പൊ പറയും, അയ്യോ പ്രതിപക്ഷം എനിക്കെതിരായിട്ട് കേന്ദ്ര ഏജൻസിയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയാണ്, വിലപിക്കുകയാണ്. ആ കസേരയിൽ ഇരുന്നുകൊണ്ട് കിഫ്ബിക്കെതിരായി ഞങ്ങൾ നിലപാടെടുത്തു, കിഫ്ബിക്കെതിരായി ഞങ്ങൾ നിലപാടെടുത്തു. സത്യമാണെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ? കിഫ്ബി ബില്ല് നിയമസഭയിൽ വന്നപ്പോൾ ഞങ്ങൾ ഉയർത്തിയ തടസ്സവാദങ്ങൾ, ഞങ്ങൾ ഉയർത്തിയ വാദങ്ങൾ ശരിയാണെന്നാണ് സുപ്രീം കോടതി വിധി. മുഖ്യമന്ത്രി പോയി സുപ്രീം കോടതി വിധി വായിക്കണം. സുപ്രീം കോടതി വിധിയിൽ 2-3 പാരഗ്രാഫുണ്ട്. കേരളത്തിലെ പ്രതിപക്ഷം നേരത്തെ കിഫ്ബി ബില്ല് വന്ന കാലം മുതൽ ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന വാദമുഖങ്ങൾ മുഴുവൻ ശരിയാണെന്നാണ് സുപ്രീം കോടതി വിധിയിൽ അടിവരയിട്ടിരിക്കുന്നത്. ഇവരിവിടെ ഈ രാജ്യം മുഴുവൻ നടന്ന് പ്രസംഗിച്ചല്ലോ, 57,600 കോടി രൂപ കേന്ദ്രം തരാനുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ കള്ളക്കണക്കാണ്. സുപ്രീം കോടതിയിൽ പെറ്റീഷൻ കൊടുത്തപ്പോ എന്തേ കേരള ഗവൺമെന്റ് 57,600 കോടി രൂപയുടെ കേസ് പറയായിരുന്നു? അവിടെ കടമെടുക്കാൻ അനുമതി നൽകണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ 57,600 കോടി രൂപ നവകേരള സദസ്സിലെ പ്രചരണത്തിന് വേണ്ടി കേരള ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ രോഷം മറച്ചുവെക്കാൻ ഉണ്ടാക്കിയ കെട്ടുകഥയായിരുന്നു. ആ കെട്ടുകഥ ഞങ്ങൾ നിയമസഭയിൽ പൊളിച്ചടുക്കി. അതുമായിട്ട് സുപ്രീം കോടതി പോകാൻ പറ്റില്ല. സുപ്രീം കോടതിയിൽ അത് പറഞ്ഞില്ല. കേരളം മുഴുവൻ മുഖ്യമന്ത്രി പ്രസംഗിച്ച, ധനകാര്യമന്ത്രി പ്രസംഗിച്ച 57,600 കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത് സുപ്രീം കോടതിയിലെ റിട്ട് പെറ്റീഷനിൽ പറഞ്ഞില്ല. കാപട്യമാണ് ഈ ഗവൺമെന്റിന്റെ മുഖമുദ്ര. ഇവര് കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി അഴിമതി കൊണ്ട്, കെടുകാര്യസ്ഥത കൊണ്ട്, ധനകാര്യ മിസ്മാനേജ്മെന്റ് കൊണ്ട്, ടാക്സ് പിരിക്കാതെ, GST സംവിധാനം തകർത്ത് ഇവര് കേരളത്തെ ഇപ്പോൾ ദയാവധത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പിണറായി സർക്കാർ ദയാവധത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതാണ് സംഭവം. അതെല്ലാം വളരെ കൃത്യമായിട്ട് പേജ് 8 വായിച്ചു നോക്കിയാൽ മതി. പേജ് 8 വായിച്ചാൽ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും മതന്യൂനപക്ഷങ്ങൾക്കും ഉള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ 10 കൊല്ലം ഈ ഭരണഘടനാ വ്യവസ്ഥകളെ ലംഘിച്ചുകൊണ്ട് ഉണ്ടാക്കിയ എല്ലാ നിയമങ്ങളും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ആസാമിൽ പോയി പബ്ലിക് മീറ്റിംഗ് നടത്തി ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് നേരത്തെ തന്നെ വാഗ്ദാനം നൽകുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കുന്ന ഏത് നിയമം കഴിഞ്ഞ 10 കൊല്ലം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതെല്ലാം ഞങ്ങൾ റദ്ദ് ചെയ്യും. അതിന്റെ അകത്ത് പൗരത്വ നിയമവും വരും. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പൗരത്വ നിയമം റദ്ദാക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ പ്രകടന പത്രികയിലും അത് വേണ്ട രീതിയിൽ ഫലപ്രദമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത്, പ്രചരണ സമയത്ത് ആകെ ഒരു അജണ്ട ഉണ്ടാകാൻ പാടുള്ളൂ, പൗരത്വ നിയമം. എന്താ അതിന്റെ ഗുണം? ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനരോഷം, അമർഷം ഇതൊന്നും ചർച്ച ചെയ്യപ്പെടരുത്. അതിനുവേണ്ടിയിട്ടാണ് അത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സ്നേഹം ആ പൗരത്വ നിയമ വിരുദ്ധ പ്രക്ഷോഭങ്ങളോടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് പല കേസൊന്നും പിൻവലിക്കാതിരുന്നത്? ഇപ്പോഴും ആ കേസൊക്കെ പെൻഡിങ് ആണല്ലോ. മുഖ്യമന്ത്രി വാക്ക് തന്നല്ലേ കേസ് പിൻവലിക്കുമെന്ന്. ഞങ്ങൾക്കെതിരെ അടക്കമുള്ള കേസുകളുണ്ടല്ലോ, ഒറ്റ കേസ് പിൻവലിച്ചില്ലല്ലോ. BJPയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി പൗരത്വ നിയമത്തിനെതിരായി നടന്ന പ്രക്ഷോഭണങ്ങളിൽ പങ്കെടുത്തവർക്കെതിരായിട്ടുള്ള കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. നൂറുകണക്കിന് കേസുകൾ കേരളത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ. അന്ന് എവിടെയായിരുന്നു ഈ മുഖ്യമന്ത്രിയുടെ ആത്മാർത്ഥത? ഒരു ആത്മാർത്ഥതയിൽ ഇത് കാപഡ്യമാണ്, കാപഡ്യമാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഞങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരായും കേരള സർക്കാരിനെതിരായും ഉള്ള ജനരോഷം, അതിന്റെ അമർഷം, LDF സ്ഥാനാർത്ഥികൾ ആളുകളെ കാണാൻ പോകുമ്പോൾ ആളുകൾ ചോദിക്കുന്നുണ്ട് എല്ലായിടത്തും നിന്ന്.
അല്ലല്ല,
അതൊരു തെറ്റായ സമീപനമാണ്. കേരള സ്റ്റോറി എന്ന് പറയുന്നത് അതൊരു ശരിയായ കഥയല്ല. അത് കേരളത്തെ അപമാനിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണ്. കേരളത്തിൽ നിങ്ങൾ പറ, കേരളത്തിൽ അങ്ങനെയുണ്ടോ? അങ്ങനെ ഒരു സംഭവമുണ്ടോ? കേരള സ്റ്റോറിയിൽ കാണുന്ന സംഭവം കേരളത്തിലുണ്ടോ? കേരളത്തിൽ ഇല്ലാത്തൊരു കാര്യം കേരളത്തിൽ ഉണ്ട് എന്ന് വരുത്തി ഒരു കഥയുണ്ടാക്കി ഈ സംസ്ഥാനത്തെ അപമാനിക്കുന്ന കേരള സ്റ്റോറിയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
അല്ല, അത് രൂപത കാണിച്ചത് ശരിയാണോ?
ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങൾ ദൂരദർശനിൽ പോലും പബ്ലിഷ് ചെയ്തെന്ന് എഴുതി കൊടുത്ത ആളല്ലേ. അതൊക്കെ UDFന്റെ തീരുമാനമാണ്. UDFന്റെ 20 സ്ഥാനാർത്ഥികൾക്കും ബാധ്യതയാണ്. പ്രേമചന്ദ്രൻ എന്ത് വേറെ വല്ലവരല്ലേ ഇതിന്റെ അകത്ത് പെടുന്ന ആളല്ലേ? ആ 20 സ്ഥാനാർത്ഥികളാണ്. വേറെ പ്രത്യേക പ്രിവിലേജ് ഒന്നും പ്രേമചന്ദ്രനില്ല. പ്രേമചന്ദ്രൻ അടക്കമുള്ള മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും ബാധകമായിട്ടുള്ള കാര്യം.
പ്രേമചന്ദ്രൻ മാത്രമല്ല, ശശി തരൂർ, കെ മുരളീധരൻ.
അതൊക്കെ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവരുടെ വോട്ട് കിട്ടണമെന്ന് പറയും. എല്ലാവരും വോട്ട് ഞങ്ങൾ പറയുന്നല്ല, ഇൻഡിവിജ്വൽ ആയിട്ടല്ലേ വോട്ട്, അത് അവരിഷ്ടമുള്ളത് ചെയ്യട്ടെ. ഞങ്ങൾ ചെയ്തത് എന്താ? ഞങ്ങൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കും. അത് ക്ലിയറാണ്. അത് that chapter is close.
അതിനുശേഷം SDPI നേതാക്കൾ പറഞ്ഞത് ഈ പരസ്യമായിട്ട് അവർ പിന്തുണ പ്രഖ്യാപിക്കുന്നു, അത് തള്ളുന്ന കോൺഗ്രസിന്റെ നിലപാട് രാഷ്ട്രീയ മര്യാദയ്ക്ക് ചേർന്നതല്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, ഞങ്ങളൊരു ചർച്ചയും നടത്താതെ ഞങ്ങൾക്ക് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് അവർ പിന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നും ഒരു തർക്കത്തിലും പോകണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും ധീരമായ നിലപാടെടുത്ത UDFനെ നിങ്ങൾ അഭിനന്ദിക്കാതെ.
അല്ല, അതിനകത്തപ്പം
വേറെ ആണെങ്കിൽ വേറെ അല്ല, CPMനെ പോലെ ആരെങ്കിലുമാണ് ഇത് ചെയ്തെങ്കിൽ നിങ്ങൾ എന്ത് ആഘോഷമായിരുന്നേനെ, എന്ത് ആഘോഷമായിരുന്നേനെ.
ധാരണയുണ്ട്.
CPMന്റെ പുരോഗമന മതേതര നിലപാട് എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുമല്ല. എന്നിട്ട് ഇപ്പോഴും നമ്മളോട് ചോദ്യം ചോദിച്ചു നടക്കുകയാണ്. ഞങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു നിലപാട് കേരള രാഷ്ട്രീയത്തിൽ അര നൂറ്റാണ്ട് കാലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും എടുക്കാത്ത ധീരമായ നിലപാടാണ്. ഇനി അതിനെക്കുറിച്ച് ചർച്ച വേണ്ട.
ഈ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ധാരണ പ്രകാരമായിരിക്കും SDPI അങ്ങനെ ഒരു
ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഞങ്ങൾക്ക് അത്തരം സംഘടനകളുടെ പിന്തുണ വേണ്ടെന്നാണ്.
ദിവസം കൂവിയത് പരിശോധിക്കൂ അത്.
അടിസ്ഥാനരഹിതമാണ്, തെറ്റായിട്ടുള്ള കാര്യമാണ്. ഒരു സ്ഥലത്തും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ശശി തരൂരെ കൂവില്ല. ശശി തരൂര് കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിമാനമാണ്, ഞങ്ങളുടെ അഭിമാനമാണ്. ആ തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിൽ മത്സരിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും അഭിമാനമാണ് ശശി തരൂർ എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി. കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയത്തിലാണ് ശശി തരൂർ ഉള്ളത്.
ബാലരാമപുരത്ത് ആലമുക്കിലാണ് സംഭവിച്ചത്. വളഞ്ഞിട്ട് കൂവുകയായിരുന്നു.
അത് CPM-കാരാണ്. അവരെവിടെ ചെല്ലുമ്പോഴും ഇങ്ങനെ ഇതേപോലത്തെ പരിപാടിയാണ്. ഒന്നിൽ ബോംബുണ്ടാക്കും, ബോംബുണ്ടാക്കാൻ പറ്റാത്തടത്ത് കൂകും. ഇത് സ്ഥിരം പരിപാടിയല്ലേ.
കൂകിയത്
അല്ലല്ല, പിന്നെ ഒന്നുമല്ല, അത് നമുക്ക് CPM-കാരല്ല.
CPM.
അവർക്കല്ലേ പ്രധാന പരിപാടി. അവരല്ലേ BJPയുടെ ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആരാ? ഇവിടെ LDFന്റെ സ്ഥാനാർത്ഥി ഉണ്ടോ തിരുവനന്തപുരത്ത്? ഉണ്ടോ? LDF convener പറഞ്ഞേക്കുന്നത് തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയല്ല, മിടുക്കൻ സ്ഥാനാർത്ഥിയാന്ന് പറയുന്നത്. ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉള്ളതുകൊണ്ട് അങ്ങനെ പറയുമോ? അതല്ലല്ലോ. pinarayi vijayan അറിയാതെ EP Jayarajan അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. നിങ്ങൾ ആരും പിണറായി വിജയനോട് ചോദിച്ചില്ലല്ലോ, ഒറ്റ ആളൊരു ചോദ്യം ചോദിച്ചില്ലല്ലോ പത്രസമ്മേളനം നടത്തിയപ്പോ. നിങ്ങൾ ഞങ്ങളോടൊക്കെയല്ലേ ചോദിക്കുള്ളൂ, ചോദിക്കണ്ടേ? അതായത് EP Jayarajan കേരളത്തിലെ 4 BJP സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരായ സ്ഥാനാർത്ഥികളാണെന്ന് പറഞ്ഞിരിക്കുന്നു LDF convener. അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ് എന്ന് പിണറായി വിജയനോട് ചോദിക്കാൻ നിങ്ങൾ ആരും ധൈര്യം കാട്ടിയില്ലല്ലോ. എന്നിട്ട് പ്രേമചന്ദ്രൻ അങ്ങനെ പറഞ്ഞില്ലേ, ശശി തരൂർ കൂകില്ലെന്നൊക്കെ എന്നോട് വന്ന് ചോദിക്കുകയാണ്.